എറണാകുളം കണ്ണമാലി ചെല്ലാനം തീരദേശ സമരത്തിൽ ഒൻപത് വൈദികർ ഉൾപ്പെടെ പത്തു പേർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. തോപ്പുംപടി പോലീസാണ് കേസെടുത്തത്. നിയമവിരുദ്ധമായി സംഘടിച്ച് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന വകുപ്പിലാണ് ഈ കേസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ അവിടെ ഉയർത്തുകയായിരുന്നു. വൈദികർ ഉൾപ്പെടെ അവിടെ പ്രദേശവാസികളുമൊക്കെ ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോലീസിന്റെ നടപടി അത് ഏത് സാഹചര്യത്തിലാണ് ഉണ്ടായത്?
ആ, നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത് അയ്യായിരത്തിലധികം ആളുകൾ എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പത്ത് പേരുടെ നേതൃത്വത്തിൽ, അത് ഒൻപത് വൈദികരും ഒരാൾ ആ, ലാറ്റിൻ കത്തോലിക് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റുമാണ്. ഇവരുടെ നേതൃത്വത്തിൽ സംഘടിക്കുകയും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ യാത്രാ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് പോലീസ് ആരോപിക്കുന്ന കുറ്റം. തോപ്പുംപടി പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ആ, ലാറ്റിൻ കത്തോലിക് അസോസിയേഷൻ ഉൾപ്പെടെ പറയുന്ന ഒരു പ്രധാന കാര്യം, ഈ സമരം നടക്കുന്ന കാര്യം കോർപ്പറേഷനിൽ അറിയിച്ചിരുന്നു, പോലീസ് സ്റ്റേഷനിൽ കത്ത് നൽകിയിരുന്നു. ഇത് സമരത്തിന് വേണ്ട ക്രമീകരണങ്ങൾ ഒരു- ഒരുക്കുകയും ജനങ്ങളെ ബുദ്ധിമുട്ടില്ലാതെ കടത്തിവിടുകയും ചെയ്തത് പോലീസിന്റെ ജോലിയായിരുന്നു. പക്ഷേ പോലീസ് അവിടെ കാഴ്ചക്കാരെ പോലെ നിന്ന് ജനങ്ങളെ പരമാവധി ബുദ്ധിമുട്ടിലാക്കുകയാണ് ചെയ്തത്. തുടർന്ന് സമരക്കാർക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം, ഇത് കള്ളക്കേസാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിലുപരിയായിട്ട് ഇങ്ങനെ കേസെടുത്ത് ഭീഷണിപ്പെടുത്താമെന്ന് കരുതേണ്ട എന്നൊരു മുന്നറിയിപ്പും പോലീസിന് സമരക്കാരും സഭാ നേതൃത്വവും നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അയ്യായിരത്തിലധികം പേർ പങ്കെടുത്തൊരു വലിയ സമരത്തിനെതിരായിട്ടാണ് ഇപ്പോൾ പോലീസ് നിയമ നടപടിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അത് ചെല്ലാനത്ത് ഏത് രീതിയിൽ ഇനി സമരത്തെ മുന്നോട്ട് നയിക്കുമെന്നുള്ളതാണ് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയേണ്ടത്.
യെസ് എസ് ശ്യാംകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.